അറബിക്കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തടിയുന്നത് ആശങ്ക പരത്തുന്നു. നിരവധി കണ്ടെയ്നറുകളാണ് ഇതിനോടകം തീരങ്ങളിൽ അടിഞ്ഞത്. കൊല്ലം ശക്തികുളങ്ങരയിൽ കണ്ടെത്തിയ ചുവന്ന കണ്ടെയ്നറുകളിൽ തേയിലയാണെന്ന് കസ്റ്റംസ് അറിയിച്ചു. വലിയഴീക്കലിൽ കണ്ടെത്തിയത് കോട്ടൺ ഉൽപ്പന്നങ്ങളാണെന്നും സ്ഥിരീകരിച്ചു.
ഇന്നലെ രാത്രി 12:30-യോടെയാണ് കൊല്ലം ചെറിയഴീക്കൽ കടൽ തീരത്ത് കണ്ടെയ്നർ കണ്ടെത്തിയത്. പിന്നാലെ ചവറ, പുത്തൻതുറ, ശക്തികുളങ്ങര, തിരുമുല്ലാവാരം തുടങ്ങിയിടങ്ങളിലും കണ്ടെയ്നർ കണ്ടെത്തിയതോടെ ആശങ്ക പടർന്നു. ശക്തികുളങ്ങരയിൽ കണ്ടെത്തിയ ചുവന്ന കണ്ടെയ്നറിനുള്ളിൽ തേയിലയാണെന്ന് കസ്റ്റംസ് അറിയിച്ചു. മറ്റു കണ്ടെയ്നറുകളിലും രാസവസ്തുക്കളില്ലെന്ന് കണ്ടെത്തിയതോടെ മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്ക് വിരാമമായി.
നിലവിൽ ഇതുവരെ വന്നതിൽ ഇത് മാത്രമാണ് തേയില ഉള്ളത്, ഗ്രീൻ ടീ ഉള്ളത്, ഗ്രീൻ ടീ. ബാക്കിയെല്ലാം കണ്ടെയ്നർ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്ത എല്ലാം കാലിയാണ്.
ആലപ്പുഴ വലിയഴീക്കൽ തീരത്തായിരുന്നു കണ്ടെയ്നർ അടിഞ്ഞത്. രണ്ട് കണ്ടെയ്നറുകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. ഇവ തീരത്തെ കടൽഭിത്തിയിലിടിച്ച് ഉള്ളിലുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങൾ പുറത്തു വന്നു. പിന്നാലെ ജില്ലാ കളക്ടറും മലിനീകരണ നിയന്ത്രണ ബോർഡും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വൈകിട്ടോടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തി നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് കോട്ടൺ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നതെന്ന് മന്ത്രി പി പ്രസാദ് സ്ഥിരീകരിച്ചത്.
ഇവിടെ നമുക്ക് യാതൊരു ആശങ്കയ്ക്കും വകയില്ല. പ്യുവർ കോട്ടൺ തന്നെയാണ് അതിനകത്തുണ്ടായിരുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റംസിന്റെ പരിശോധന കൂടി കഴിഞ്ഞപ്പോൾ അത് ആശങ്ക പൂർണ്ണമായിട്ട് മാറുകയാണ്.
അതേസമയം കടലിൽ എണ്ണയും മറ്റ് രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി കടൽ വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന ആരംഭിച്ചതായി മന്ത്രി അറിയിച്ചു. പരിശോധനാ ഫലം ലഭിച്ച ശേഷം മാത്രമേ തോട്ടപ്പള്ളി പൊഴിമുറിക്കുന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കൂ. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, ആലപ്പുഴ.